Hi friends, welcome back my YouTube channel. ഇത് എവിടെയെന്ന് കാണുന്ന നോക്കുകയാണല്ലേ. ഇത് പോലീസ് സഹകരണ സംഘം നടത്തുന്ന സ്കൂൾ കുട്ടികൾക്കുള്ള എല്ലാ ഐറ്റംസും, സ്കൂൾ ബുക്ക്, പുസ്തകമല്ല, സോറി, ടെക്സ്റ്റ് സ്കൂളൊന്നും കിട്ടുമല്ലോ, ബുക്ക്, ബാഗ്, ചോറ്റുപാത്രം, കുട എന്ന് വേണ്ട എല്ലാ സാധനം, പെൻസില്, പേന, റബ്ബർ എന്ന് വേണ്ട എല്ലാ സാധനം, കുട ഉൾപ്പെടെ, എന്തിന് റെയിൻ കോട്ട് ഉൾപ്പെടെ എല്ലാ സാധനങ്ങളൊക്കെ എല്ലാ സാധനവും ഇവിടെ ഉണ്ട്. പോലീസുകാരുടെ സഹകരണ സംഘം നടത്തുന്ന ഒരു സ്ഥലത്താണ്. ഇവിടുത്തെ തൈക്കാടാണ്. തൈക്കാട് പോലീസ് കമ്മീഷണർ ഓഫീസിന്റെ അവിടുത്തെ അവരെ പോലീസ് ക്യാമ്പിന്റെ അവിടെയാണ് ഇത് നടത്തുന്നത്. ഇത് മുന്നേ കഴിഞ്ഞ വർഷം ഇതുണ്ടായിരുന്നത് ബേക്കറി ജംഗ്ഷനിലായിരുന്നു. കഴിഞ്ഞ വർഷം ബേക്കറി ജംഗ്ഷനിൽ ഞങ്ങൾ ഈ സെയിം ഇവിടെയാണ് പോയി വാങ്ങിക്കുന്നത് തന്നെ. ഇവർ തുടങ്ങിയതിൽ പിന്നെ കൂടുതൽ ഇവിടെയാണ് വന്ന് വാങ്ങിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം ബേക്കറി ജംഗ്ഷനിലായിരുന്നു. പക്ഷേ അവിടെ ഇതിനേക്കാളും കുറച്ചും കൂടെ ചെറുതായിരുന്നു. പക്ഷേ ഇത് ഈ ഒരു ഇവിടെ നടത്തുന്ന വെച്ചാൽ കുറേ വലുതാണ്, എല്ലാം ഉണ്ട്, ഒരുപാട് സാധനങ്ങളും, എന്താ പറയുക, ഒരുപാട് തിക്കും തിരക്കും, എന്ത് വേണം ഇതെല്ലാം കുപ്പികൾ, ബോട്ടിലുകൾ, ഏതൊക്കെ രീതിയിൽ പ്ലാസ്റ്റിക് വേണമെങ്കിൽ പ്ലാസ്റ്റിക്, സ്റ്റീല് വേണമെങ്കിൽ സ്റ്റീല് എന്ന് വേണ്ട എല്ലാ ഐറ്റം ഒരുപാടുണ്ട്. അത് സാധാ വില കുറച്ച് നമ്മളിപ്പോൾ പുറത്തുനിന്നൊരു കടയിൽ പോയി വാങ്ങിക്കുന്നതിനേക്കാളും എത്രയോ ശതമാനം വില കുറവിലാണ് അവർ നമുക്ക് തരുന്നത്. 5 ബുക്ക് എടുത്താൽ 5 ബുക്ക് ഫ്രീ, അങ്ങനെയൊക്കെ ഒരുപാട് ഇതായാണ് അവർ നമുക്ക് തരുന്നത്. ഇത് വലിയൊരു സഹകരണമാണ്. നമ്മളെപ്പോലത്തെ ആൾക്കാർക്ക് ഒരുമിച്ച് ഒരു ബുക്ക് വാങ്ങിച്ചപ്പം 5 എണ്ണം വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 ഇപ്പോൾ ഒരു കുട്ടിക്ക് ഒരു 5-6 വിഷയമുണ്ട്. നമ്മളിപ്പോൾ 5 ബുക്ക് വാങ്ങിക്കുള്ളൂ പുറത്തുനിന്നൊരു കടയിൽ നിന്ന് വാങ്ങിക്കണേ, പിന്നെ വീണ്ടും തീരുമ്പോൾ വീണ്ടും പോയി വാങ്ങിക്കേണ്ടി വരും. പക്ഷേ ഇവിടെയാകുമ്പോൾ നമുക്ക് ഒരുമിച്ച് വാങ്ങിച്ച് വെക്കാം. എത്ര ബുക്ക് വാങ്ങിക്കുന്നോ അത്രത്തോളം നമുക്ക് വാങ്ങിച്ച് വെക്കാം. അങ്ങനെയാണ്. ട്രിവാൻഡ്രത്തുള്ളവർക്ക് എല്ലാവർക്കും, മിക്ക എല്ലാവർക്കും ഈ സ്ഥലം അറിയായിരിക്കും. എന്താ പറഞ്ഞത്, റെക്കോർഡ് ചെയ്തുകൊണ്ടിരുന്ന ഇടയ്ക്കൊരു ഫോൺ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതെടുത്തിട്ട് പകുതി വെച്ച് മുറിഞ്ഞു പോയിരുന്നു. ട്രിവാൻഡ്രത്തുള്ളവർക്ക് പറഞ്ഞു വന്ന ഇതാണ്. ട്രിവാൻഡ്രത്തുള്ള മിക്ക എല്ലാവർക്കും അറിയായിരിക്കും ഈ സ്ഥലത്തിനെക്കുറിച്ച്. ഈ തൈക്കാട് മിക്ക എല്ലാവർക്കും, ട്രിവാൻഡ്രത്തുള്ള എല്ലാവർക്കും തൈക്കാട് എന്ന സ്ഥലം അറിയായിരിക്കും. പിന്നെ അങ്ങോട്ട് പോയി അന്വേഷിച്ച്, ഞങ്ങൾക്കും തൈക്കാട് അറിയാമായിരുന്നു, പക്ഷേ ഇത് എവിടെയാണെന്ന് അറിയില്ല. അങ്ങനെ പോണ വഴിയിൽ ഒരു പോലീസ് ഓഫീസർ ഉണ്ടായിരുന്നു. അവരുടെ അടുത്ത് പോണ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ഒരു വഴിയിൽ വെച്ചിട്ട് സാറെ കണ്ടായിരുന്നു. അങ്ങനെ ചോദിച്ചപ്പോഴാണ് പോലീസ് കമ്മീഷണർ ഓഫീസറിന്റെ കമ്മീഷണർ ഓഫീസിന്റെ അവിടെയാണെന്ന് പറഞ്ഞത്. പോയപ്പോൾ പിന്നെ ഇത് മാത്രമല്ല, ഇതിന്റെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വേറൊരു ലോകമാണ്. എന്ത് പറയുക, പലതരം ഐസ്ക്രീമുകൾ, ജ്യൂസ്, ചായ, കടി എന്ന് വേണ്ട ഒരു എക്സിബിഷൻ പോലെ. പുറത്തെന്ന് വെച്ചാൽ പണ്ട് കാലത്തെ മുട്ടായികൾ, അങ്ങനെയൊക്കെ എന്താ പറയുക, ഒരുപാട് സാധനങ്ങളും ഒരുപാട് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ കൂടുതലൊന്നും ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം എന്തുമാത്രം തിരക്ക്, ക്യാമറയും പിടിച്ചുകൊണ്ട് നടക്കുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പം അത് വല്ലാത്ത ഇതാണ്. ഇത്രയും ബുക്കുകൾ അത്രയാണ് ഞങ്ങളെടുത്തത്. പിന്നെ പേപ്പറും ഉണ്ടായിരുന്നു, വരയിട്ട പേപ്പർ, വരയിടാത്ത പേപ്പർ, ബ്രൗൺ പേപ്പർ, പിന്നെ ഇതെന്താ.
പിന്നെ ചാർട്ട് പേപ്പർ എന്ന് വേണ്ട എല്ലാ ഐറ്റവും ഉണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് ആവശ്യമായതെല്ലാം ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് തിക്ക് തിരക്ക്. ഞാൻ പോയപ്പോൾ തന്നെ ഇപ്പം ഈ തുടങ്ങിയിട്ട് തന്നെ കുറേ ഒരു മാസത്തിൽ കൂടുതലാകുമെന്നാണ് തോന്നുന്നത്, അറിയില്ല. ഞങ്ങളിപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണ് പോയി തുടങ്ങിയത്. ലാസ്റ്റ് സ്കൂൾ തുറക്കാൻ ഇനിയും കുറച്ച് ഏകദേശം ചുരുങ്ങിയ ദിവസങ്ങളേ ഉള്ളൂ. ആ സമയത്താണ് പോയി വാങ്ങിച്ചത്. പോയി അപ്പോഴും അവിടെ തിരക്ക് കുറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നു എല്ലാവരും ലാസ്റ്റ് സ്കൂൾ തുറക്കാൻ സമയമാകുമ്പോഴായിരിക്കും വന്ന് വാങ്ങിക്കുന്നത്. പിന്നെ പലതരം ബോക്സുകളുണ്ടായിരുന്നു. മക്കളുടെ കണ്ണെല്ലാം ബോക്സിലാണ്, പലതെല്ലാം എടുത്തു വെച്ചുകൊണ്ടിരിക്കും. ഇത് വേണം, ഇത് വേണം, ഇത് വേണം എന്ന് വെച്ചാൽ അത്രയ്ക്ക് നല്ല ഭംഗിയുള്ള സാധനങ്ങളാണ്. കഴിഞ്ഞ വർഷം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഇതുപോലത്തെ ബോക്സ് ഉണ്ടായിരുന്നു. പിന്നെ പറഞ്ഞ് ബോക്സ് വാങ്ങിച്ചു തരണ്ട, പൗച്ച് വാങ്ങിച്ചു തരാമെന്ന്. ഇത് റെയിൻ കോട്ടാണ്. ഇത് വലിയ ആൾക്കാർക്കുള്ള സൈസ്, ഇപ്പോൾ കൊച്ചു കുട്ടികൾക്കെന്നല്ല, വേറെ ആർക്ക് വേണമെങ്കിലും അവിടെ പോയി റെയിൻ കോട്ട് വാങ്ങിക്കാം. വിലയും കുറവാണ്. നമ്മൾ വാങ്ങിക്കുന്നതിൻ്റെ ഒരു 50% ഡിസ്കൗണ്ടിലായിരിക്കും കൊടുക്കുന്നതെന്നാണ് തോന്നുന്നത്. ഫുള്ളും മൊത്തത്തിൽ വാങ്ങിച്ച് ബില്ലിട്ടപ്പോഴത്തേക്കും അത് എത്രയൊക്കെയാണ് എങ്ങനെയൊക്കെ വില റേറ്റ് കുറച്ച്, പക്ഷേ എന്നാലും റേറ്റ് കുറവാണ്. കുട്ടികൾക്കെന്നല്ല എല്ലാവർക്കും ഉള്ള, ഇപ്പോൾ ബൈക്കിൽ പോകുന്നവർക്ക് വേണമെങ്കിലും അവർക്കായിട്ടുള്ള എല്ലാ റെയിൻ കോട്ടുകളും, വലിയ ആൾക്കാർക്ക് കുട്ടികൾക്ക് എന്ന് വേണ്ട എല്ലാ ആൾക്കാർക്കും സൈസുള്ള റെയിൻ കോട്ട്. ഇത് XXL ആണ് കേട്ടോ. ഇത് 690 രൂപയാണെന്ന് അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. 690 രൂപ എന്നാണ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഓക്കെ 799 എന്നാണ് കൊടുത്തിരുന്നതെങ്കിലും നമുക്കത് കിട്ടിയത് 487 രൂപയ്ക്കാണ്. അപ്പോൾ എന്തുമാത്രം വില കുറവ് നോക്കിക്കോളണം. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ടുള്ള എല്ലാ സാധനങ്ങളും ബുക്സ് അടക്കം എല്ലാം നല്ല ക്വാളിറ്റിയുള്ള, ഒരു കുഴപ്പമില്ല. ക്ലാസ്മേറ്റ്സ്, പേപ്പർ കാർഡ് എന്നൊക്കെ പറയുന്ന നല്ല കമ്പനിയുടെ നല്ല ക്വാളിറ്റിയുള്ള നല്ല ടെക്സ്റ്റും പുസ്തകങ്ങളാണ്. പിന്നെ ബോട്ടിലുകൾ, പലതരത്തിലുള്ള ബോട്ടിലുകൾ, ലഞ്ച് ബോക്സ്, അങ്ങനെ പലതരം ഉണ്ടായിരുന്നു. ഞാൻ ലഞ്ച് ബോക്സ് കഴിഞ്ഞ വർഷം ഇവിടെ നിന്ന് തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ലഞ്ച് ബോക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലഞ്ച് ബോക്സ് വേണ്ടിയില്ലായിരുന്നു. ഒരാൾക്ക് രണ്ട് മക്കളുണ്ടല്ലേ, ഒരാൾക്ക് ആവശ്യമുണ്ടായിരുന്നുള്ളൂ, ഒരാൾക്ക് അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. അങ്ങനെ ഇതെടുത്ത് നോക്കിയപ്പോഴത്തേക്ക് ഇത് കുറച്ച് റേറ്റ് കൂടുതലാണ്. അപ്പോൾ മൊത്തത്തിൽ ബില്ലിട്ട് വരുമ്പോഴത്തേക്കും എത്ര വില കുറവാണെങ്കിലും നമുക്ക് മൊത്തത്തിൽ ബില്ലിട്ട് വരുമ്പം പിന്നെ കുറച്ച് പാടാണല്ലോ. എന്താ പറയുക, പാടെന്ന് വെച്ചാൽ കുറച്ച് ഇതാണല്ലോ. അപ്പോൾ സ്റ്റീലോട്ട് തന്നെ പിന്നെ പോകാമെന്നും കരുതി സ്റ്റീലിൽ നിന്നൊരു ലഞ്ച് ബോക്സ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്രൗൺ പേപ്പറിലോട്ട്, ബ്രൗൺ പേപ്പർ കണ്ടില്ലേ, എന്ത് തരം പല തരം കളർ ബ്രൗൺ പേപ്പറാണ്. ഈ സാധാ ബ്രൗൺ പേപ്പർ, പിന്നെ ബ്രൗൺ പേപ്പറിൽ തന്നെ പലതരം വെറൈറ്റിയുള്ള ബ്രൗൺ പേപ്പറുകളാണ്. പിന്നെ ഷൂ ഉണ്ട്. എന്താ പറയുക, എല്ലാ സാധനങ്ങളുണ്ട്. നമ്മൾ എന്താ പറയുക, നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളുണ്ട്. പിന്നെ ഷൂ വാങ്ങിക്കണമായിരുന്നു, അങ്ങനെ ഷൂ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ബൗച്ച്, അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ ബില്ലിടാൻ നിന്നിട്ടുണ്ട്. മുൻപത്തെ ആ ബേക്കറി ജംഗ്ഷനിലുണ്ടായിരുന്ന സമയത്ത് ബില്ലിടാൻ കുറേ നേരം വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് കുറച്ച് വലുതായത് കൊണ്ട് തന്നെ അധികം നേരം ബില്ലിടേണ്ടി വന്നിട്ടില്ല. അപ്പോൾ പുറത്തൊക്കെ നല്ല മഴ പെയ്ത് തോർന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല മഴ പെയ്ത് തോർന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ലുലു മാളിലൊക്കെ കയറുന്ന അവസ്ഥയാണ്. അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ പുറത്തെന്താ നടക്കണമെന്ന് അറിയാത്ത അവസ്ഥയാണ്. ഇത് പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷമുള്ളത്, പുറത്ത് ഇറങ്ങുന്നതിൻ്റെ തൊട്ടടുത്തിരിക്കുന്നതാണ് ഈ ഐറ്റങ്ങളെല്ലാം. കുട്ടികൾക്കുള്ള എല്ലാ ഐറ്റവും ഉണ്ട്.
അശോ, സത്യമായിട്ട് ഇപ്പോൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. സ്കൂളിൽ കെട്ടിക്കൊണ്ട് പോയ റെഡ് റിബണും റെഡ് ബണ്ണും വേണം. അക്കാര്യം ഓർമ്മിച്ചില്ലായിരുന്നു. ഇവിടെ തന്നെ കിട്ടുമായിരുന്നു. ശേ, മറന്നു പോയിട്ടുണ്ടായിരുന്നു. എങ്കിൽ ഇവിടെ തന്നെ വാങ്ങിച്ചത് നമുക്ക് പിന്നെ പ്രത്യേകിച്ച് വേറൊരു കടയിൽ പോയി വാങ്ങണ്ടല്ലോ. ഇനി റെഡ് റിബണും റെഡ് ബണ്ണും വാങ്ങിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഇതല്ല ഇതിൻ്റെ പുറത്ത് നടക്കുന്നത് കണ്ട പുറത്തേക്കുള്ള വഴി. ഇതിപ്പോൾ ഞാൻ നേരത്തെ അതിൽ ആഡ് ചെയ്തിട്ടില്ല, ഇപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. പുറത്തേക്ക് വന്നതിന് ശേഷം വീണ്ടും മഴ പെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ തന്നെ ഉണ്ടായിരുന്നതാണ് ഫ്രൂട്ട് സർബത്ത്, ഐസ്ക്രീം എന്ന് വേണ്ട എല്ലാ ഐറ്റങ്ങളും ഉണ്ടായിരുന്നു. ഇന്നലെ ഒരു ഫ്രൂട്ട് സർബത്തെല്ലാം വാങ്ങിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഐസ്ക്രീമും. ഐസ്ക്രീം എന്ന് വെച്ചാൽ പല ഐസ്ക്രീം എന്ന് വെച്ചാൽ സ്റ്റിക്കാണ്, പല തരത്തിലുള്ള സ്റ്റിക്ക്. എന്ന് laddu ice cream, biryani ice cream, Oreo ice cream എന്ന് വേണ്ട പല തരത്തിലുള്ള ഐസ്ക്രീമും ഉണ്ടായിരുന്നു. അതെല്ലാം ഓരോന്ന് വാങ്ങിച്ച് കുടിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം ശേഷം ഞങ്ങൾ വണ്ടി കിടക്കുന്ന സ്ഥലത്തേക്ക് നടന്ന് പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ പുറത്തോട്ടുള്ള കാഴ്ചകളാണ് ഞാൻ എടുത്തത്. വണ്ടി ഇട്ടിരിക്കുന്ന അവിടെയാണെങ്കിൽ മഴ പെയ്ത് തോർന്ന് മൊത്തത്തിൽ ചെളിയും എല്ലാം ആയി കുണ്ടും കുഴിയും കുണ്ടും കുഴിയെന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങളുടെ മക്കളുടെ എല്ലാം ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു, backtoschool shopping ഒക്കെ. ഇതാണ് എൻ്റെ ഈ വീഡിയോ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം. കണ്ടില്ലേ, മൊത്തത്തിൽ ചെളി നിറഞ്ഞു കിടക്കുക, ചെളിയിൽ പൂന്തിയിരിക്കുന്നത് തന്നെ വേണമെങ്കിൽ പറയാം. വല്ലാത്തത് പിന്നെ. Okay friends, thank you.